രാജ്യത്ത് ജാതി സെൻസസ് നടപ്പാക്കും, നിർണായക പ്രഖ്യാപനവുമായി കേന്ദ്ര സർക്കാർ. റഷ്യൻ സന്ദർശനം റദ്ദാക്കി പ്രധാനമന്ത്രി. സ്വയരക്ഷയ്ക്കായി ഹിന്ദുക്കൾ വാൾ കരുതണമെന്ന് RSS നേതാവ്. ഇന്ത്യ പാക് സംഘർഷത്തിൽ മധ്യസ്ഥ ശ്രമവുമായി UN secretary general, ഇന്ത്യക്ക് പിന്തുണയെന്ന് ബ്രിട്ടൻ. ആന്ധ്രാപ്രദേശിൽ ക്ഷേത്രമതിൽ ഇടിഞ്ഞു വീണ് 8 പേർ മരിച്ചു. അഡ്വക്കേറ്റ് BA Aloor അന്തരിച്ചു. പാകിസ്ഥാനി സ്ത്രീക്ക് വാട്സാപ്പിലൂടെ സൈനിക ക്യാമ്പിന്റെ ചിത്രങ്ങളും വിവരങ്ങളും കൈമാറി ബീഹാർ സ്വദേശി പിടിയിൽ. കഞ്ചാവ് ഉപയോഗിച്ചതിന് തെളിവോ സാക്ഷികളോ ഇല്ല, MLA പ്രതിഭയുടെ മകനെ കേസിൽ നിന്ന് ഒഴിവാക്കി എക്സൈസ്. ചോദ്യപേപ്പർ ചോർച്ച, കണ്ണൂർ സർവകലാശാല പ്രിൻസിപ്പലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. K സുധാകരന്റെ കൊലവിളി പ്രസംഗത്തിനെതിരെ BJP SPക്ക് പരാതി നൽകും.